കുഞ്ഞുമക്കൾക്ക് അവിസ്മരണീയമായ ആത്മീയാനുഭവം പകർന്ന് അധ്യയന വർഷാരംഭം വ്യത്യസ്തമാക്കി മാറ്റിയിരിക്കുകയാണ് ന്യൂയോർക്ക് അതിരൂപതയിലെ സെന്റ് ക്ലേഴ്സ് പാരിഷ് സ്കൂൾ അധികൃതർ. ക്രൈസ്തവ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ വിദ്യാഭ്യാസം പ്രദാനം ചെയ്യുന്നതിന്റെ ഭാഗമായി കത്തോലിക്കാ വിശ്വാസത്തിന്റെ കേന്ദ്രബിന്ദുവായ പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തിയും സ്നേഹവും കുഞ്ഞു മനസ്സുകളിൽ വേരുറപ്പിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ് സെന്റ് ക്ലേഴ്സ് സ്കൂളിലെ ഓരോ ക്ലാസ് റൂമിലൂടെയും നടത്തിയ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന് നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുന്നതിനായി സ്കൂൾ അധികൃതർ അവരെ ഒരുക്കുന്നതും ക്ലാസ് മുറികളിലേക്ക് ഈശോ കടന്നുവരുമ്പോൾ കുഞ്ഞുങ്ങൾ ഭക്ത്യാദരപൂർവം നിഷ്കളങ്കത തുളുമ്പുന്ന പ്രകടനങ്ങളോടെ ദിവ്യകാരുണ്യനാഥനെ വരവേൽക്കുന്നതുമായ ദൃശ്യങ്ങൾ എല്ലാ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മാതൃകയാകുകയാണ്. ദിവ്യകാരുണ്യ രാജാവിനൊപ്പം അധ്യയന വർഷം ആരംഭിക്കുന്നതിന്റെ പ്രാധാന്യത്തെപ്പറ്റി മലയാളി വൈദികനായ ഫാദർ ജേക്കബ് തോമസ് shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ന്യൂയോർക്ക് അതിരൂപതയുടെ സ്റ്റാറ്റൻ ഐലൻഡ് എന്ന സ്ഥലത്തുള്ള സെന്റ് ക്ലെയർസ് ഇടവക സ്കൂളിന്റെ അതിർത്തിയിലാണ്. ഇന്ന് സ്കൂളിന്റെ ആദ്യ ദിവസമായിരുന്നു. സ്കൂളിലെ എല്ലാ കുഞ്ഞുമക്കളും സ്കൂളിലേക്ക് തിരിച്ചു വരികയും അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത വലിയ ഒരു അനുഭവം അവർക്ക് സ്കൂൾ സമ്മാനിക്കുകയും ചെയ്തു. ഇടവകയിലുള്ള എല്ലാ വൈദികരും വിശുദ്ധ കുർബാനയുടെ ആരാധനയിലൂടെയാണ് ഇന്ന് സ്കൂളിന്റെ ആദ്യ ദിവസം ആരംഭിച്ചത്. സ്കൂളിലേക്ക് ഈശോയെ കൊണ്ടു ചെല്ലുകയും എല്ലാ മക്കളെയും ഈശോയാൽ ആശീർവദിക്കുകയും സ്കൂളിനെ ഈശോയുടെ തിരുഹൃദയത്തിന് സമർപ്പിച്ച് കുഞ്ഞുമക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇത് മക്കളുടെ ജീവിതത്തിൽ വലിയ ഒരു അനുഭവമായിരുന്നു. ഈ ഒരു അനുഭവം അവർക്ക് ഈ വർഷം മൊത്തം ഒരു അനുഗ്രഹമായി മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ സമയമായി മാറുകയും ചെയ്തു.